ഇന്ന് നമുക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീസ് കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചീസ് കേക്കാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന ഒരു ചീസ് കേക്ക്. ഇത് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അതാ നമുക്കിതാ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റ്, 10 രൂപേൻ്റെ ബിസ്ക്കറ്റാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നേരെ നമുക്ക് പൊട്ടിച്ചിട്ടൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ച ബിസ്ക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊടിയണമെന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിഞ്ഞു വന്നാൽ മാത്രം മതി കേട്ടോ. ഇത് നന്നായിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 3 ടീസ്പൂണോളം ബട്ടർ മെൽറ്റാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിന് നല്ലത് ഒന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതാ ഇതേപോലെ ആയി വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിതാ നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്ത ആ ഒരു സോസ് പാനിലേക്ക് തന്നെ നമുക്ക് ഈ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിങ്ങനെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്നിങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ സെറ്റാവുന്നില്ലെങ്കിൽ നമുക്കൊരു സ്പൂണ് യൂസ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുത്താൽ മതി. അതാകുമ്പോൾ കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ലത് അതായിരിക്കും, കൈ വെച്ചിട്ട് കറക്റ്റ് ആവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ക്രീം ചീസ്, ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ക്രീം ചീസാണ്. ഞാൻ ഇന്നലെ ഒരു ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം അതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രീം ചീസാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് നമ്മളിന്ന് ചീസ് കേക്കും കൂടി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ ആ ഒരു വീഡിയോ കണ്ടുനോക്കിയാൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് തന്നെ അതിൽ ക്രീം ചീസ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഒന്ന് പോയി കണ്ടുനോക്കിയാൽ മതി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അതും കൂടി ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നിട്ട് എന്ത് ചെയ്യുക, വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണേനു. ഞാനിത് ഉണ്ടാക്കാൻ നേരത്താണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ കട്ട കട്ട പിടിച്ചിട്ട് കുറച്ച് പണി എടുക്കേണ്ടി വന്നിട്ട് അങ്ങനെ ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പോലെ അതൊന്ന് നല്ല പോലെ മെൽറ്റാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂണോളം, സോറി ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിസ്ക് വെച്ചിട്ട് തന്നെ നല്ല പോലെ നല്ല പോലെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ആ ഒരു പഞ്ചസാരയൊക്കെ നല്ല പോലെ മെൽറ്റായിട്ട് വരും കേട്ടോ. ഇനി ഇതാ നല്ല പോലെ ഒന്ന് ഒരു ക്രീമി പരുവത്തിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലപോലെ ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പഞ്ചസാര ചേർക്കാണ്ട് മിൽക്ക് മെയ്ഡ് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ആ ഒരു ബീറ്റ് ചെയ്തെടുക്കുക. ആ പഞ്ചസാരയൊക്കെ തരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ മെൽറ്റാവുന്ന തരത്തിൽ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മതിയാവും കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറാണ്. അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര മെൽറ്റായിക്കില്ലെങ്കിൽ പണി കിട്ടും ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ആ ഒരു പഞ്ചസാര മെൽറ്റാവുന്ന തരത്തിൽ നല്ലപോലെ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മളെ ആ ഒരു രണ്ടാമത്തെ ലെയർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു മിക്സ് എടുത്തിട്ട് നമ്മളിതിൻ്റെ മേലെ കൂടെ ഈ ഒരു പിന്നെ ക്രീം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല സ്മൂത്താവണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര മെൽറ്റായിക്കില്ലെങ്കിൽ കുറച്ച് പണിയാവും. അതുകൊണ്ട് നിങ്ങൾ ചേർക്കുമ്പോൾ ആണെങ്കിൽ പൊടിച്ച പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു രണ്ടാമത്തെ ലെയറും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിക്നെസ് എന്താ പറയുക, നല്ല ലൂസും ആവണ്ട, നല്ല കട്ടിയാവണ്ട, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഞാൻ അടിയിലൊരു പാത്രം ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ആദ്യത്തെ ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും ആക്കി കൊടുക്കുക. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മൂടി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മൂടി കറക്റ്റ് ഇതാണ്, ഇത് കാണാത്തതുകൊണ്ട് ഞാൻ മറ്റേത് വെച്ച് കൊടുത്തിട്ടായിരുന്നു. പിന്നീട് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും ഏകദേശം റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടോ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ബട്ടർ പേപ്പർ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ കളർ മാറൂല കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളടുത്തുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്തോളി. അപ്പോൾ ഇതാ ഒന്നുകൂടി ഒന്ന് സെറ്റ് ആവാണ്ട് 20 മിനിറ്റിന് ശേഷം. അപ്പോൾ നടുക്കൊന്ന് വെന്തിക്കില്ലേനു കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കി. പിന്നെ ഞാൻ മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഇത് സെറ്റാവാൻ സമയമെടുത്തിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കാം. എല്ലാം എന്താ വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നല്ല തണുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ചൂടോടാകുമ്പം നമുക്കത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല തണുപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം, റിസ്ക് എടുക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ നല്ല തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ കറക്റ്റ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കരിഞ്ഞതൊന്നുമല്ല കേട്ടോ, ആ ഒരു കളറ് മാറിയതാണ്, ബിസ്ക്കറ്റിൻ്റെയൊക്കെ കളറ് മാറിയതാണ്. സൈഡ് അങ്ങനെ ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ക്രിസ്പിനെസ് ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിലേക്ക് മേലേക്ക് ടോപ്പിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിതാ 2 ഡയറി മിൽക്ക് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്തെടുക്കുക. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് നല്ല മെൽറ്റാക്കിയിട്ട് അത് ചെയ്തെടുക്കുക. സ്ട്രോബെറിയോ അല്ലെങ്കിൽ ബ്ലൂബെറിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കുക. അതുപോലെ മാംഗോ ഒക്കെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഡയറി മിൽക്കിൻ്റെ ഡയറി മിൽക്ക് നല്ലപോലെ മെൽറ്റാക്കിയിട്ട് അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക, കഴിക്കുക, അത്രേ തന്നെ ഉള്ളൂ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി വെക്കണം, നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു എന്നൊക്കെ പറയില്ലേ, അത്യാവശ്യം നല്ല മധുരവും ഉണ്ട് കേട്ടോ. അപ്പം ഇത് അധികം കഴിക്കാനൊന്നും പറ്റില്ല, ഒരു പീസൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, നല്ല മധുരമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ചീസ് കേക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കി എടുക്കാനും പറ്റും, വലിയ ചിലവൊന്നുമില്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീസ് കേക്ക്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.